ഹായ് ഹലോ, chandrikayil aliyunna chandrakantham എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും metrostar ഇലേക്ക് സ്വാഗതം. അപ്പൊ എന്തായാലും ഇന്ന് മഹേശ്വരന്റെ ചീട്ട് നന്ദ കീറും എന്നത് ഉറപ്പാണ്. ഇന്ന് ലക്ഷ്മിക്കും ചെറിയ ചെറിയ സംശയങ്ങൾ ഉളവാക്കുന്ന ചില രംഗങ്ങൾ നമ്മുടെ ഇന്ദിവരം തറവാട്ടിൽ സംഭവിക്കുന്നുണ്ട്. അത് മാത്രമല്ല, മഹേശ്വരന്റെ എല്ലാ ചതികളും പൊളിച്ചുകൊണ്ട് പല ട്വിസ്റ്റുകളും സംഭവിക്കുന്നുണ്ട്. അതിന്റെ കൂടെ തന്നെ മഹേശ്വരന്റെ ചില സത്യങ്ങളും നന്ദ വെളിപ്പെടുത്തുന്നുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും ഇതിന്റെ മുന്നോടിയായിട്ട് ഇന്ദിവരത്ത് സംഭവിക്കാൻ പോകുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനു മുൻപ് ആദ്യമായിട്ടാണ് ഈ ചാനൽ കാണുന്നെങ്കിൽ തീർച്ചയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞങ്ങളിടുന്ന പുതിയ സീരിയൽ റിവ്യൂ വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. വലിയൊരു തർക്കങ്ങളും വഴക്കുകളും തന്നെ നമ്മുടെ ഇന്ദിവരത്തിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇതിന്റെ മുന്നോടിയായിട്ട് വലിയ വമ്പൻ ഒരു പോരാട്ടം അല്ലെങ്കിൽ വലിയൊരു പ്രശ്നം തന്നെ ഇതിന്റെ മുന്നോടിയായിട്ട് ഇന്ദിവരത്ത് ഉണ്ടാകും എന്നതും ഉറപ്പാണ്. എന്തായാലും മഹേശ്വരന് ഭയങ്കര ടെൻഷനാണ്. നന്ദ എന്തൊക്കെ സത്യങ്ങൾ അറിഞ്ഞു എന്നത് മഹേശ്വരന് മനസ്സിലായി. അപ്പൊ ഇതെന്തെങ്കിലും ചെയ്തേ പറ്റത്തുള്ളൂ എന്ന് വിചാരിച്ചുകൊണ്ട് വാവച്ചനെ മഹേശ്വരൻ വിളിക്കുകയും എന്നിട്ട് വീട്ടിൽ നടന്ന സംഭവങ്ങളൊക്കെ വാവച്ചനോട് പറയുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അന്ന് നന്ദയ്ക്ക് വയ്യ എന്ന് പറഞ്ഞിട്ട് ഞങ്ങൾ പോയതിനു ശേഷം നന്ദ പുറത്തു പോയി. അന്ന് മിഥുനുമായിട്ട് നന്ദ എവിടെയൊക്കെ ചുറ്റി, എവിടെയൊക്കെ പോയി, ആരെയൊക്കെ കണ്ടു എന്നൊക്കെയുള്ള ഫുൾ ഡീറ്റെയിൽസ് എനിക്കൊന്ന് അറിഞ്ഞു തരണം, അത് എത്രയും പെട്ടെന്ന് തന്നെ വേണം എന്ന് വാവച്ചനോട് പറയുന്നുണ്ട്. എന്തായാലും ഇതിന്റെ പ്രശ്നം ഇനി രൂക്ഷമായി കഴിഞ്ഞാൽ ഇന്ദിവരത്ത് പല പൊട്ടിത്തെറികളും സംഭവിക്കും എന്ന് നമ്മുടെ മഹേശ്വരന് മനസ്സിലായത് കൊണ്ട് തന്നെ ഒരു മുൻകരുതലെടുക്കാൻ വേണ്ടിയിട്ട് മഹേശ്വരൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് മഹേശ്വരൻ അന്നെ കുറിച്ച് അന്ന് നന്ദ പറഞ്ഞ കാര്യങ്ങളെ പറ്റി മോഹിനിയും ലക്ഷ്മിയും കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. മഹേശ്വരൻ ചില ചാരിറ്റി പ്രവർത്തനങ്ങൾ ചെയ്യുന്നുണ്ടെന്നും പക്ഷെ അത് നല്ലതല്ലേന്ന് ലക്ഷ്മി ചോദിക്കുമ്പോൾ മോഹിനി പറഞ്ഞത് ചാരിറ്റി പ്രവർത്തനങ്ങളൊക്കെ നല്ലതാണ്, പക്ഷേ സ്വന്തം പൈസ എടുത്ത് ചെയ്താലേ കൊള്ളാവൂ, അല്ലാതെ ഇന്ദിവരത്തിലുള്ള സ്വത്തും കാര്യങ്ങളൊക്കെ എടുത്ത് ചെയ്യുന്നത് അത്ര നല്ലതല്ല, അത് തെറ്റായിട്ടുള്ള പ്രവൃത്തിയാണെന്നും അത് നമ്മുടെ ഇനിയുള്ള തലമുറകൾക്കും നമ്മളെ മക്കൾക്കും ഇനി വരുന്ന തലമുറകൾക്കെല്ലാം അനുഭവിക്കേണ്ടതാണ് എന്നൊക്കെ പറഞ്ഞ് മോഹിനി അതിനെപ്പറ്റി ദേഷ്യപ്പെട്ട് സംസാരിക്കുമ്പോഴാണ് മഹേശ്വരൻ വരുന്നത്. എന്നിട്ട് നന്ദയുടെ തലയിലെ എല്ലാ കുറ്റങ്ങളും ചാർത്തിയിട്ട് മഹേശ്വരൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല, നന്ദ അന്ന് മിഥുന്റെ കൂടെ ചുറ്റിക്കറങ്ങി നടന്നതിന് ഒരു പഴി തീർത്തതാണ്, അവൾ അത് മറയ്ക്കാൻ വേണ്ടിയിട്ട് എനിക്കൊരു പണി തന്നതാണ്, നന്ദ അതോട് കള്ളം പറഞ്ഞതാണെന്നാണ് മഹേശ്വരൻ അവിടെ എല്ലാവരോടും പറഞ്ഞത്. പക്ഷേ മോഹിനിക്കും ലക്ഷ്മിക്കും ലക്ഷ്മി ഉറപ്പിച്ചു പറയുന്നുണ്ട് നന്ദ ഒരിക്കലും കള്ളം പറയത്തില്ല, ഇങ്ങനെ അനാവശ്യ കാര്യങ്ങൾ അവൾ ഒരിക്കലും സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കത്തില്ല എന്ന് അവിടെ മോഹിനി നമ്മുടെ ലക്ഷ്മിയും പറയുന്നുണ്ട്, മോഹിനിയും പറയുന്നുണ്ട്. അതുപോലെ തന്നെ എന്തായാലും നന്ദ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും കള്ളം പറയാനായിട്ട് സാധ്യതയില്ല എന്ന് മോഹിനി പറയുന്നുണ്ടെങ്കിലും മഹേശ്വരൻ അതൊന്നും സമ്മതിച്ചു കൊടുക്കാതെ നന്ദയുടെ തലയിലാണ് തെറ്റ് എന്ന് വരുത്തി തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുന്നുണ്ട്. പക്ഷെ ഈ സമയത്താണ് നന്ദ കയറി വരുന്നത്. അപ്പോ നന്ദയെ കണ്ട ഉടനെ തന്നെ ഭയങ്കരമായിട്ട് വിറച്ച് വിറച്ച് എന്തോ സംഭവിക്കും എന്ന് പറഞ്ഞ് നല്ല ലാളിത്യത്തോടെ നന്ദയ്ക്ക് ചായ കൊടുക്കും ലക്ഷ്മി.
ക്ഷീണിച്ച് വന്നതല്ലേ, മോളെ കണ്ടില്ല എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര സ്നേഹ പ്രകടനങ്ങൾ നടത്തുന്നുണ്ട്. കാരണം നന്ദ ഒരിക്കലും സത്യങ്ങൾ തുറന്നു പറയാൻ പാടില്ല എന്ന് വിചാരിച്ചത് കൊണ്ട് തന്നെ ഭയങ്കര അഭിനയം നടത്തുന്ന സമയത്താണ് നന്ദ ആ ഒരു കാര്യം പറയുന്നത്. ഞാൻ ഇന്ന് കോളേജിൽ നിന്ന് വന്ന സമയത്ത് അച്ഛൻ്റെ ഒരു കൂട്ടുകാരനെ കണ്ടു എന്നും പെൻഷനേഴ്സ് മീറ്റിംഗിൽ അച്ഛന് കുറേ ദിവസമായി പങ്കെടുത്തിട്ട് അതുകൊണ്ട് തന്നെ ഒരുപാട് ഒരു വർഷത്തോളമായി, അതുകൊണ്ട് അതിന്റെ ഫൈൻ ഒരുപാട് തുകയാവും, അത് കെട്ടേണ്ടി വരും, ഇനിയും വന്നില്ല എന്നുണ്ടെങ്കിൽ നിയമ നടപടി എടുക്കേണ്ടി വരും എന്ന് അദ്ദേഹം പറഞ്ഞു എന്നും നന്ദ പറയുന്നുണ്ട്. പൊതുവാൾ മാഷാണ് പറഞ്ഞത് എന്ന് നന്ദ പറയുവാണ്. അപ്പൊ ഈ ഒരു കാര്യം കേട്ടപ്പോൾ തന്നെ അവിടെ ചോദ്യം വന്നത്, ഇത്രയും ദിവസം പെൻഷനേഴ്സ് മീറ്റിങ്ങിന് പോകുന്നു എന്ന് പറഞ്ഞാണ് മഹേശ്വരൻ ഇവിടുന്ന് മഹേശ്വരൻ ഇവിടുന്ന് ഇടയ്ക്കിടയ്ക്ക് ഇറങ്ങി പോകുന്നത്, പിന്നെ ഇത് എവിടെ പോകുന്നു എന്നൊക്കെ ചോദിക്കുകയും ഈ ഒരു ചോദ്യങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മഹേശ്വരൻ ഓടി പോകുന്നുണ്ട്. അപ്പൊ നന്ദയോട് മോഹിനി ഇതിനെപ്പറ്റി ചോദിക്കുമ്പോൾ നന്ദ പറഞ്ഞത്, അച്ഛനെ ഈ ഇതിനെ കുറിച്ചുള്ള സത്യങ്ങൾ അറിയാവൂ, എനിക്കിതിനെപ്പറ്റി അറിയത്തില്ല, എന്നോട് ചോദിച്ച കാര്യം ഞാൻ പറഞ്ഞു എന്നാണ് നന്ദ അവിടെ പറയുന്നത്. പക്ഷെ ലക്ഷ്മി ഇതിനെപ്പറ്റി ചോദിക്കുമ്പോൾ അതും നന്ദ കുറ്റം പറഞ്ഞതാണ്, ഒരിക്കലും ഞാൻ ഇങ്ങനെ ചെയ്തിട്ടില്ല എന്ന് സ്ഥാപിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയും ഞാൻ ഇതുവരെയും ഇങ്ങനെ ഒരു തെറ്റുകളും ചെയ്തിട്ടില്ല, ഞാൻ മീറ്റിങ്ങിന് പോയിട്ടുമുണ്ട്, ഞാൻ എല്ലാ കാര്യങ്ങളിലും ഇടപെട്ടിട്ടുമുണ്ട്, ഞാൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല എന്ന് വീണ്ടും വീണ്ടും മഹേശ്വരൻ അവിടെ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിക്കുകയാണ്. അപ്പോൾ ലക്ഷ്മി പറഞ്ഞത് എന്തായാലും നന്ദ ഇതിനെപ്പറ്റി തെറ്റൊന്നും പറയത്തില്ല, അല്ലെങ്കിൽ നന്ദ കള്ളം പറയത്തില്ല, അഥവാ നന്ദ കള്ളം പറഞ്ഞതാണെന്നുണ്ടെങ്കിൽ ഞാൻ അവൾക്ക് ശരിക്കും കൊടുക്കും, അപ്പോൾ അത് തെളിയിക്കാൻ വേണ്ടിയിട്ട് നിങ്ങൾ എന്തായാലും പൊതുവാൾ മാഷിനെ വിളിക്ക്, ഞാൻ വിളിച്ച് സംസാരിക്കാം. അപ്പോൾ അതും സമ്മതിക്കാതെ മഹേശ്വരൻ എന്തോ ഒരു സത്യങ്ങൾ പുറത്തായി എന്നുള്ളൊരു ടെൻഷനിൽ നിൽക്കുമ്പോൾ നന്ദ വന്ന് പറഞ്ഞത്, അച്ഛൻ പറഞ്ഞത് ശരിയാണ്, ഇപ്പൊ അമ്മ വിളിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ അവരച്ഛനെ തെറ്റായിട്ടുള്ള രീതിയിലല്ലേ കാണത്തുള്ളൂ, കാരണം അച്ഛൻ ചാരിറ്റിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് നടക്കുന്നത് കൊണ്ട് തന്നെ ഇതിന് സമയമില്ല എന്നൊക്കെ പറഞ്ഞ് മഹേശ്വരനെ ഇങ്ങനെ ഇട്ട് കളിയാക്കുന്നുണ്ട്. അപ്പൊ ഇത് കേട്ടുടനെ തന്നെ മഹേശ്വരൻ പറയുന്നുണ്ട്, ഇത് ഞങ്ങൾക്കിടയിലുള്ള പ്രശ്നമാണ്, നീ ഊതിപ്പെരുപ്പിക്കേണ്ട കാര്യമില്ല എന്ന് പറയുമ്പോഴും നന്ദ പറഞ്ഞത്, ഞാൻ ഒരു കാര്യവും ഊതി പെരുപ്പിക്കാൻ വേണ്ടിയിട്ട് വരുന്നില്ല, എന്നോട് പറഞ്ഞ കാര്യം ഞാൻ ഇവിടെ വന്ന് പറഞ്ഞതേ ഉള്ളൂ എന്ന് പറഞ്ഞ് നന്ദ അങ്ങ് ഇറങ്ങി പോവാണ്. പക്ഷെ ഇത് കേട്ട ഉടനെ തന്നെ ലക്ഷ്മി ഒരു കാര്യം മഹേശ്വരനോട് പറഞ്ഞു, ഞാൻ എന്തായാലും ഇതിപ്പോ വിളിച്ചില്ലെങ്കിൽ പോലും ഞാൻ അന്വേഷിക്കും, ഞാൻ എന്തായാലും ഉടനെ തന്നെ ഞാൻ പൊതുവാൾ മാഷിനെ വിളിക്കുകയും ചെയ്യും, വിളിക്കാൻ പറ്റിയില്ല എന്നുണ്ടെങ്കിൽ ഞാൻ നേരിട്ട് പോയി കാണും. അപ്പൊ ഇതിന്റെ സത്യാവസ്ഥ നന്ദയ്ക്ക് അനുകൂലമായിട്ടാണ് വരുന്നത്. അതായത് മഹേശ്വരൻ തെറ്റ് ചെയ്തു എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവിടെ നടക്കുന്നത് വേറൊരു യുദ്ധമായിരിക്കും. നന്ദ തെറ്റ് ചെയ്തു എന്നുണ്ടെങ്കിൽ ഞാൻ അവൾക്ക് കൊടുത്തോളാം, പക്ഷേ നന്ദ കള്ളം പറഞ്ഞില്ല, മഹേശ്വരൻ കള്ളം പറയുന്നു എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ വലിയൊരു പോരാട്ടം തന്നെ നടക്കും, വലിയൊരു യുദ്ധം തന്നെ നടക്കും എന്ന് ഭീഷണിപ്പെടുത്തിയിട്ട് ലക്ഷ്മി ഇറങ്ങി പോകുന്നുണ്ട്. പക്ഷെ ലക്ഷ്മിയെ സമാധാനിപ്പിക്കാൻ വേണ്ടിയിട്ട് മഹേശ്വരന് സാധിക്കുന്നില്ല. അങ്ങനെ ഒരു പ്രശ്നങ്ങളൊക്കെ ഇന്ത്യത്തിൽ നടന്നുകൊണ്ടിരിക്കുമ്പോൾ തന്നെ രാത്രി ഉറങ്ങുന്ന സമയത്ത് ഗൗതമും നന്ദയും സുഖമായിട്ട് ഉറങ്ങുമ്പോൾ ഒരു ഫോൺ കോൾ വരുന്നുണ്ട്. അപ്പൊ നന്ദ ഓടിപ്പോയി എടുക്കുമ്പോൾ സുജാതയാണ് വിളിക്കുന്നത്. എന്നിട്ട് സുജാത പറയുവാണ്, ബാലാജി വന്ന് ഗാഥയെ ഭീഷണിപ്പെടുത്തിയെന്നും ഈ ഒരു സത്യം കോടതിയിൽ പോയി പറയാതിരുന്നു കഴിഞ്ഞാൽ നിനക്കും നിന്റെ അമ്മയ്ക്കും ജീവിക്കാം, ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ജീവൻ നഷ്ടപ്പെടും എന്നുള്ള രീതിയിൽ ഭയങ്കരമായിട്ട് ഭീഷണിപ്പെടുത്തിയിട്ട് പോയി. പക്ഷേ എന്തൊക്കെ വന്നാലും ഞാൻ സത്യത്തിന് ഒപ്പം മാത്രമേ നിൽക്കത്തുള്ളൂ എന്നാണ് ഗാഥ ഉറപ്പിച്ച് നിൽക്കുന്നത്. ഇനി എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ കരഞ്ഞ് ചോദിക്കുകയും ഞാൻ എന്തായാലും എന്തെങ്കിലും വഴി ഉണ്ടാക്കാം എന്ന് നന്ദ അവിടെ സുജാതയോട് പറയുന്നുണ്ട്. അങ്ങനെ പിറ്റേ ദിവസം തന്നെ മഹേശ്വരനോട് ഇതിനെപ്പറ്റി ഓരോ കാര്യങ്ങൾ, അവിടെ ഞാൻ ഒരു കുടുംബത്തെ പരിചയപ്പെട്ടെന്നും അവർക്ക് അത്രത്തോളം കഷ്ടപ്പാടിലാണ് അവർ നിൽക്കുന്നത്, അതുകൊണ്ട് അവർക്ക് എന്തെങ്കിലും പ്രൊട്ടക്ഷൻ ഏർപ്പെടുത്താൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ടെങ്കിലും അവിടെ നന്ദ ഒന്നും നന്ദയെ സമാധാനിപ്പിക്കുക അല്ലെങ്കിൽ നന്ദയെ സങ്കടപ്പെടുത്തുന്ന രീതിയിൽ മഹേശ്വരനൊന്നും സമ്മതിച്ചു കൊടുക്കാതെ ഒന്നിനും പറ്റത്തില്ല എന്ന് തീർത്ത് പറഞ്ഞുകൊണ്ട് മഹേശ്വരൻ കയറി പോവാണ്. പിന്നെ എന്തായാലും ഗൗതമിനോട് പറയാം, ഗൗതം സാറിനോട് പറയാം എന്ന് പറഞ്ഞ് നന്ദ എന്തായാലും ഗൗതമിനോട് പറയാൻ വേണ്ടി പോകുന്നുണ്ട്. എന്തായാലും മഹേശ്വരൻ ഇതിനെ മുന്നോടിയായിട്ട് അല്ലെങ്കിൽ ഇതിനെ രക്ഷിക്കാൻ വേണ്ടിയിട്ട്, അവരെ രക്ഷിക്കാൻ വേണ്ടിയിട്ട് ചിലരെ ഫോൺ വിളിച്ച് സംസാരിക്കുന്നുണ്ടെങ്കിലും അത് പ്രയോജനമാകാനുള്ള സാധ്യത കുറവാണ്. എന്തായാലും നന്ദ ഗൗതമിനോട് പറയണതിന് മുന്നേ തന്നെ അവിടെ എത്തിപ്പെടണം. അപ്പൊ അതിന് വേണ്ടിയിട്ട് ഒരു ടൂർ ഉണ്ടെന്ന് കള്ളം പറയാൻ വേണ്ടിയിട്ട് നന്ദ ശ്രമിക്കുന്നുണ്ട്. പിന്നെ എന്തൊക്കെയായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? ഗൗതം ഇതുവരെയും അച്ഛന്റെ കള്ളങ്ങളൊന്നും തിരിച്ചറിഞ്ഞിട്ടില്ല. അങ്ങനെ തിരിച്ചറിഞ്ഞു കഴിഞ്ഞാൽ ചില സത്യങ്ങൾ പുറത്താകും എന്ന് ഉറപ്പാണ്. അപ്പൊ ഇനി എന്തൊക്കെ സംഭവിക്കുമെന്ന് നമുക്ക് വരുന്ന ആളുകൾ കണ്ടറിയാതിരിക്കും. Tata, bye.